കുഞ്ഞ്. തന്റെ ഘനഗംഭീരമായ ശബ്ദത്തിൽ അതുല്യമായ അവതരണത്തിലൂടെ മലയാളികളെ ടെലിവിഷന് മുന്നിലും സിനിമാ തിയേറ്ററുകളിലും പിടിച്ചിരുത്തിയ അലിയാർ സാർ എന്ന ബഹുമുഖ പ്രതിഭ. റേഡിയോയിൽ നിന്നും ആരംഭിച്ച് ടെലിവിഷനിലേക്കും പരസ്യങ്ങളിലേക്കും ഡബ്ബിങ്ങിലേക്കും ശബ്ദത്തിന്റെ എല്ലാ നിറങ്ങളും മായാജാലമായി പകർന്നു നൽകിയ വ്യക്തി. 4 തവണ നല്ല കമന്റേറ്റർക്കുള്ള സംസ്ഥാന പുരസ്കാരമടക്കം വിവിധ അവാർഡുകൾ നേടിയ ഈ ശബ്ദമാന്ത്രികനെ അരങ്ങിലെ നിത്യവിസ്മയം എന്ന ഡോക്യുമെന്ററിക്ക് വേണ്ടി മികച്ച വിവരണത്തിനുള്ള ദേശീയ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഒരു നടനെന്ന നിലയിൽ 40-ലധികം സിനിമകളിൽ അഭിനയിക്കുകയും 250-ലധികം സിനിമകൾക്ക് ഡബ്ബ് ചെയ്യുകയും ചെയ്തു. 5 പതിറ്റാണ്ടിലേറെയായി മലയാള നാടകരംഗത്തും ഈ അതുല്യ കലാകാരൻ നിറസാന്നിധ്യമാണ്. 2014-ൽ നാടകത്തിനുള്ള കേരള സംഗീത നാടക അക്കാദമിയുടെ കലാശ്രീ പുരസ്കാരമടക്കം വിവിധ ബഹുമതികൾ അദ്ദേഹത്തെ തേടിയെത്തി. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ പ്രശസ്തമായ വിവിധ കലാലയങ്ങളിൽ 30-ൽ പരം വർഷം പ്രവർത്തിച്ചു. നിരവധി പ്രശസ്തരുടെ അധ്യാപകനായി. 2002-ൽ യൂണിവേഴ്സിറ്റി കോളേജിലെ മലയാളം വിഭാഗത്തിൽ നിന്ന് പ്രൊഫസറായാണ് വിരമിച്ചത്. ക്യാമ്പസിന്റെ എല്ലാ സ്പന്ദനങ്ങളും സ്പഷ്ടമായി അറിയുന്ന അധ്യാപകനായ ഈ ബഹുമുഖ പ്രതിഭയെ, ശബ്ദകലയുടെ രാജാവിനെ മനസ്സിലെന്നും ക്യാമ്പസും അതിന്റെ അലയൊലികളും ചേർത്ത് വയ്ക്കുന്ന അക്കാഫ് ക്യാമ്പസ് ബീറ്റ്സിന്റെ ഓർമ്മകളുടെ, സംഗീതത്തിന്റെ, സൗഹൃദത്തിന്റെ ഈ താളലയ വേദിയിലേക്ക് ഹർഷാരവത്തോടെ സ്വാഗതം ചെയ്യാം.
പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു വേദിയിൽ നിൽക്കാൻ കഴിഞ്ഞതിൽ. ഒരുപക്ഷേ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള 8 കോളേജുകളിൽ പഠിപ്പിച്ച ഒരു അധ്യാപകൻ എന്ന നിലയിൽ എനിക്കൊരു പ്രത്യേകതയുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. 1972-ലാണ് ഞാൻ കാസർഗോഡ് ഗവൺമെൻറ് കോളേജിൽ അധ്യാപകനായി എത്തുന്നത്. 3 വർഷക്കാലം ഞാനിവിടെ ഉണ്ടായിരുന്നു. 75 മുതൽ 87 വരെ തിരുവനന്തപുരത്തെ ഗവൺമെൻറ് ആർട്സ് കോളേജിൽ അധ്യാപകനായിരുന്നു. പിന്നീടാണ് ഞാൻ മലപ്പുറം, പട്ടാമ്പി, തിരൂർ തുടങ്ങിയ കോളേജുകളിലും യൂണിവേഴ്സിറ്റി കോളേജിലും സംസ്കൃത കോളേജിലും ഒക്കെയായി 30 വർഷം പൂർത്തിയാക്കിയത്. ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് ചോദിച്ചാൽ, ഇന്നൊരു പക്ഷേ കേരളത്തിൽ ഏറ്റവും അധികം അറിയപ്പെടുന്ന ചലച്ചിത്ര സംവിധായകരും നിർമ്മാതാക്കളും നടന്മാരും എംപിമാരും MLA-മാരും എഴുത്തുകാരും ഒക്കെയായി IAS, IPS.